ഇതാണ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രൈസിൽ സെഗ്മെന്റിലെ ഏറ്റവും പവർഫുൾ ഫൈവ് ജി ചിപ്സെറ്റ് ആയ Qualcomm Snapdragon four S Gen two ചിപ്സെറ്റുമായി വരുന്ന latest Poco C seventy five five G. Four nanometer chipset ആയതുകൊണ്ട് നല്ല പവർ എഫിഷ്യന്റ് ആണ്. കൂടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എ എച്ചിന്റെ ബാറ്ററി ഉള്ളതുകൊണ്ട് നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ബി ജി എം ഐയിൽ forty F P S game play വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Six point eight eight inch size ഉള്ള സെഗ്മെന്റിലെ ഏറ്റവും വലിയ H D plus I P S L C D display ആണ് തന്നിരിക്കുന്നത്. One twenty hertz refresh rate support ചെയ്യുന്നുണ്ട്. പിന്നെ ഈ phone stand alone five G ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇപ്പം നിലവിൽ ജിയോ യൂസേഴ്സിന് ഇവിടെ ഫൈവ് ജി കിട്ടും. ഭാവിയിൽ എയർടെലും സ്റ്റാൻഡ് അലോൺ ഫൈവ് ജി കൊണ്ടുവരുമ്പോൾ എയർടെൽ സിം ഉള്ളവർക്കും ഫൈവ് ജിയിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇതിലുള്ള അൻപത് mega pixel Sony sensor camera വെച്ച് നമുക്ക് ഇതുപോലുള്ള ഫോട്ടോസ് ക്ലിക്ക് ചെയ്യാം. Out of the box Android fourteen ആണ് വരുന്നത് with Hyper O S one. Xiaomi dialer ഉള്ളതുകൊണ്ട് ഓട്ടോ കോൾ റെക്കോർഡിംഗ് ചെയ്യാൻ പറ്റും. Side mounted finger print scanner, micro S D card ഇടാൻ പറ്റുന്ന two plus one SIM slot, bottom firing speakers അടങ്ങുന്ന ഈ Poco C seventy five five ജിയുടെ സെയിൽ ഇപ്പം flipkart ഇൽ ലൈവ് ആണ്. ചെക്ക്ഔട്ട് ചെയ്യാൻ മറക്കണ്ട.